പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവിതയാത്രയിൽ സന്തോഷത്തിലും ദുഃഖത്തിലും വിജയത്തിലും പരാജയത്തിലും ഓരോ ചുവടിലും നമ്മോടൊപ്പം നടക്കുന്ന ഒരു ഈശോ നമുക്കുണ്ട്. ദിവ്യകാരുണ്യത്തിൽ അവിടുന്ന് നമ്മോടൊപ്പം വസിക്കുന്നു. അവിടുത്തെ വിശ്വസ്തമായ കൂടെ നടപ്പിനെ നമുക്ക് ഇന്ന് ഈ ആരാധനയിൽ നമുക്ക് പ്രത്യേകമായി അനുസ്മരിച്ച് അവിടത്തേക്ക് കൃതജ്ഞതയും ആരാധനയും സ്തുതിയും പുകഴ്ചയും അർപ്പിക്കാം. ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതനായിരിക്കുന്ന ഈശോ നമ്മുടെ ജീവിതത്തിലെ എല്ലാ വഴികളിലും നമ്മോടൊപ്പം സഞ്ചരിക്കുന്ന, നാം ഒറ്റയ്ക്കല്ലെന്നും അവിടുന്ന് നമ്മുടെ ഓരോ അനുഭവത്തിലും പങ്കുചേരുന്നുണ്ട് എന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യം, ഞാൻ ലോകാവസാനം വരെ എല്ലാ ദിവസവും നിങ്ങളോട് കൂടെയുണ്ട്. ഈശോയുടെ ഈ വാഗ്ദാനം നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും അവിടുന്ന് നമ്മെ ഒറ്റപ്പെടുത്തുന്നില്ലെന്ന് ഉറപ്പ് നൽകുന്നു. അവിടുന്ന് നമ്മുടെ കൂടെ നടക്കുന്നു. യോഹന്നാൻ 14:18 നാം ഇങ്ങനെ വായിക്കുന്നു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. നാം ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോൾ പോലും ഈശോ നമ്മെ ആശ്വസിപ്പിക്കുവാനും നയിക്കാനും നമ്മോടൊപ്പം ഉണ്ടെന്ന് ഇത് വ്യക്തമാക്കുന്നു. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതനായിരിക്കുന്ന ഈശോയെ, എൻ്റെ ജീവിതയാത്രയിൽ എന്നോടൊപ്പം നടക്കുന്നതിനായി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ സന്തോഷങ്ങളിലും ദുഃഖങ്ങളിലും വിജയങ്ങളിലും പരാജയങ്ങളിലും അങ്ങ് എൻ്റെ കൂടെയുണ്ടല്ലോ. അങ്ങ് എൻ്റെ കൂടെയുണ്ടെന്നുള്ള അറിവ് എൻ്റെ ഹൃദയത്തിൽ ധൈര്യവും സമാധാനവും പകരുന്നു. വഴികാട്ടലും താങ്ങുമായി കൂടെ നിൽക്കുന്ന ഈശോയെ, ഈ പ്രഭാതത്തിൽ നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. അവിടുത്തെ കൃപ നമുക്ക് വഴികാട്ടിയും താങ്ങുമായി വർത്തിക്കുന്നു. നമ്മുടെ പാത എത്ര ദുർഘടമായാലും അവിടുന്ന് നമ്മെ കൈവിടുന്നില്ല. സങ്കീർത്തകൻ 23:4 പറയുന്നു, കൂരിരുൾ താഴ്വരയിലൂടെ ഞാൻ നടന്നാലും ഞാനൊരു തിന്മയും ഭയപ്പെടുകയില്ല. എന്തെന്നാൽ നീ എന്നോട് കൂടെയുണ്ട്, നിന്റെ വടിയും നിന്റെ കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ഏറ്റവും ഇരുണ്ട ദിനങ്ങളിൽ പോലും, ഇരുണ്ട നിമിഷങ്ങളിൽ പോലും ഈശോ നമ്മെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ സാന്നിധ്യം നമുക്ക് ആശ്വാസമാണ്.
യെശയ്യാ പ്രവാചക പുസ്തകം 43-ാം അധ്യായം 2-ാം വാക്യം. നീ വെള്ളത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെയുണ്ടായിരിക്കും. നദികളിലൂടെ കടന്നു പോകുമ്പോൾ അവ നിന്നെ മുക്കിക്കളയുകയില്ല. നീ തീയിലൂടെ നടക്കുമ്പോൾ നിനക്ക് പൊള്ളുകയില്ല. തീജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ പോലും ഈശോ നമ്മെ താങ്ങുകയും മുന്നോട്ട് നയിക്കുകയും ചെയ്യുമെന്ന് ഈ വചനം ഉറപ്പു നൽകുന്നു. എന്നെ വഴികാട്ടുകയും താങ്ങുകയും ചെയ്യുന്ന എൻ്റെ ദൈവമേ, അങ്ങേക്ക് സ്തുതി. എൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവുകളിലും തീരുമാനങ്ങളിലും എന്നെ നയിക്കുന്ന ദൈവമേ, അങ്ങേക്ക് നന്ദി. അവിടുത്തെ കൃപയാൽ എന്നെ നിറയ്ക്കണമേ. അതുവഴി അവിടുത്തെ കൂടെ നടക്കുവാൻ, അങ്ങയുടെ കൂടെ നടക്കുവാൻ, ആ നടപ്പ് മറ്റുള്ളവരിലേക്കും എനിക്ക് പകരുവാനായി സാധിക്കട്ടെ. എമ്മാവൂസിലേക്ക് പോയ യാത്ര, ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 13 മുതൽ 35 വരെയുള്ള വാക്യങ്ങളിൽ ഈശോ നമ്മുടെ കൂടെ നടക്കുകയാണ്, വചനം വിശദീകരിച്ച് തരികയാണ്, അപ്പം മുറിക്കുകയാണ്. അവിടുത്തെ സാന്നിധ്യം നാം എങ്ങനെ തിരിച്ചറിയണം എന്ന് അവിടുന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു. അവൻ കൂടെ നടന്നു, വചനം വിശദീകരിക്കുന്നു, അപ്പം മുറിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 10:27 നാം ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുന്നു, അവ എന്നെ പിന്തുടരുന്നു. ഈശോയുടെ കൂടെ നടക്കണമെങ്കിൽ അവിടുത്തെ ശബ്ദം കേൾക്കുകയും അവിടുത്തെ പിന്തുടരുകയും വേണം. അവിടുത്തെ ശബ്ദമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനം തന്നെയാണ്. കർത്താവ് ഞങ്ങളുടെ വചനം വായിച്ച് കൂടെ നടപ്പിനെയും അവിടുത്തെ സാന്നിധ്യത്തെയും കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈശോ, എൻ്റെ ജീവിതത്തിൽ അങ്ങയുടെ സാന്നിധ്യം കൂടുതൽ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കുവാൻ, അനുഭവിക്കുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവേ, നീ എൻ്റെ കൂടെ നടക്കുന്നു, നീ എൻ്റെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസം എൻ്റെ ഹൃദയത്തിൽ ശക്തിപ്പെടുവാനായിട്ട് സഹായിക്കണമേ. കർത്താവേ, നീ എൻ്റെ കൂടെയുണ്ട് എങ്കിൽ എൻ്റെ നിയോഗങ്ങളെല്ലാം അങ്ങറിയും. എങ്കിലും എല്ലാ നിയോഗങ്ങളെയും ചേർത്ത് വയ്ക്കുന്നു. ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും തൻ്റെ സന്നിധിയിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. ദിവ്യകാരുണ്യത്തിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന ദിവ്യജലത്തിൻ്റെയും ദിവ്യസ്നേഹത്തിൻ്റെയും ദിവ്യശക്തിയുടെയും ദിവ്യജ്ഞാനത്തിൻ്റെയും കൃപയാൽ ഈ ധ്യാനത്തിൽ സംബന്ധിക്കുന്ന എല്ലാവർക്കും രോഗശാന്തിയും സാമ്പത്തിക ഭദ്രതയും മാനസിക ഭദ്രതയും ശാരീരിക ഭദ്രതയും എല്ലാം സമൃദ്ധമായി നൽകുന്നതിന് കാരണമായി തീരട്ടെ. ഈശോയുടെ വലിയ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കുകയും നയിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.